ഹൈക്കോടതിയിൽ ജസ്റ്റിസ് എ ബദറുദ്ദീനെതിരെ അസാധാരണ പ്രതിഷേധവുമായി അഭിഭാഷകർ. അന്തരിച്ച അഡ്വക്കേറ്റ് അലക്സ് എം സ്കറിയയുടെ ഭാര്യയായ അഭിഭാഷകയോട് കോടതി മുറിയിൽ ദയാരഹിതമായി പെരുമാറിയെന്നാണ് അഭിഭാഷകരുടെ ആക്ഷേപം. ജഡ്ജി കോടതി മുറിയിൽ മാപ്പ് പറയണമെന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടു.
ജനുവരി ഏഴിനാണ് പ്രമുഖ അഭിഭാഷകനായിരുന്ന അലക്സ് എം സ്കറിയ ഹൃദയാഘാതത്തെ തുടർന്ന് അകാലത്തിൽ വിട പറഞ്ഞത്. അദ്ദേഹം കോടതിയിൽ ഹാജരാകുന്ന സമയത്ത് ഒരു കേസിൽ പുതിയ വക്കാലത്ത് ഫയൽ ചെയ്യാൻ കോടതി സമയം അനുവദിച്ചിരുന്നു. ഇന്നലെയാണ് ഈ കേസ് വെച്ചിരുന്നത്. ഇന്നലെ കേസ് പരിഗണിക്കവേ അഡ്വക്കേറ്റ് അലക്സിന്റെ വേർപാട് ഭാര്യ സരിത കോടതിയെ അറിയിച്ചു. പുതിയ വക്കാലത്ത് ഫയൽ ചെയ്യാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി സാഹചര്യം പരിഗണിച്ചില്ലെന്നും കണ്ണീരോടെ അഡ്വക്കേറ്റ് സരിത കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നുവെന്നുമാണ് അഭിഭാഷകർ പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ജസ്റ്റിസ് ബദറുദ്ദീന്റെ കോടതി ബഹിഷ്കരിച്ചത്.
അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇന്നലെ വണ്ടി കോടതിയിൽ ഹാജരായിട്ട് വക്കാലത്തിടാൻ വീണ്ടും സമയം ചോദിച്ചു. ഇങ്ങനെ അഭിഭാഷകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നാൽ ജഡ്ജി പറഞ്ഞു, അങ്ങനെ ഇത് പല പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നതാണ്, ഇത് ഇനി മാറ്റിത്തരാൻ പറ്റില്ല, നിങ്ങൾ കേസ് ആർഗ്യൂ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരോട് അത് മരണപ്പെട്ടു എന്ന വിവരത്തെക്കുറിച്ച് ഏഹ്, ശ്രദ്ധിക്കാതെ വീണ്ടും കേസ് തുടർച്ചയായിട്ട് ആർഗ്യൂ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കുകയായിരുന്നു. അപ്പോൾ അവർ കോടതിയിൽ കരഞ്ഞുകൊണ്ട് ആർഗ്യൂ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. മാപ്പ് പറയണം എന്നുള്ളതാണ് ആ- ആവശ്യപ്പെട്ടത് അസോസിയേഷൻ്റെ ജനറൽ ബോഡി തീരുമാനം. അതുവരെ ആ കോടതി നടപടികളിൽ നിന്ന് മാറി നിൽക്കണം.
ഉച്ചവരെ ജസ്റ്റിസ് ബദറുദ്ദീൻ സിറ്റിംഗ് ഒഴിവാക്കി. പ്രശ്നത്തിൽ ഇടപെട്ട ചീഫ് ജസ്റ്റിസ് ബാർ അസോസിയേഷൻ ഭാരവാഹികളുമായി ചർച്ച നടത്തുന്നുണ്ട്. തുറന്ന കോടതിയിൽ മാപ്പ് പറയും വരെ ജസ്റ്റിസ് ബദറുദ്ദീന്റെ കോടതി ഹാൾ ബഹിഷ്കരിക്കുമെന്നാണ് അഭിഭാഷകരുടെ നിലപാട്. അസോസിയേഷന്റെ ജനറൽ ബോഡി വിളിച്ചുകൂട്ടി പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.